വടകര വില്യാപ്പള്ളി ഉള്ളവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു അമ്പലമായിരിക്കും അറക്കിലാട് അമ്പലം. അപ്പൊ അറക്കിലാട് അമ്പലത്തിൽ വിളക്കിടൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. ആൺകുട്ടികൾ വിളക്കിടും അവിടെ. ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വസുവിനെയും കൊണ്ട് ഞങ്ങൾ പോകുന്നതാണ്. അപ്പൊ ഞാനും വസുവും അമ്മയും സുരേച്ചിയും വിഗിയും സാൻവിമോളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു നാലര അഞ്ച് മണിയോടടുത്തിട്ടുണ്ട് നമ്മൾ അവിടെ എത്താൻ വേണ്ടിയിട്ട്. വസു അവിടെ നിന്ന് ഒരു ഇളന്ന് വരവിന് പോകുന്ന വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേന്നത്തെ പിറ്റേന്നാണ് കേട്ടോ ഞങ്ങൾ ഇതിന് പോകുന്നത്. അന്നവിടെ തിറ നടക്കുകയാണ് കേട്ടോ. ഇന്നും നാളെയായിട്ടാണ് അവിടെ തിറ നടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങൾ അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഇതൊരു വരവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വരവൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞ് ഒരു ആറ് മണി ആറരേൻ്റെ ഉള്ളിലായിരിക്കും വിളക്കിടൽ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ വിളക്കിടുന്നത് ആൺകുട്ടികളാണ്. നമ്മളുടെ ചിരാത് അല്ലെങ്കിൽ മാമ്പ് അല്ലെങ്കിൽ വേറെന്തോ ഒരു സാധനമുണ്ട്, ആ പേരെന്നോട് മറന്നുപോയി. ആ ഒരു സാധനത്തിലൊക്കെയാണ് നമ്മൾ വിളക്കിടുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ പണ്ട് വീട്ടിൽ നിന്നൊക്കെയുള്ള ആൺകുട്ടികളുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട് വിളക്കിടാൻ വേണ്ടിയിട്ട്. പെൺകുട്ടികൾ സാധാരണ ഇടാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, ആൺകുട്ടികളായിരിക്കും ഇടുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിയപ്പോൾ വസുവിന് ഓരോരുത്തരുടെ കയ്യിൽ കുറേ കളിസാധനമൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ പിറകെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഉള്ളിൽ പോയിട്ട് വഴിപാടൊക്കെ കഴിച്ച് പിന്നെ ഇതാ അടുത്ത വിളക്കിടക്കലിൻ്റെ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. വസുവിന് പിന്നെ ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ ശിവാനീൻ്റെ കയ്യിൽ നിന്ന് ഫോണൊന്ന് വാങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ കുട്ടീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് നിന്നത്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം തിരക്കാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സന്ധ്യയോടടുത്ത് പിന്നെ ഇത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ ഇതേ ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു സ്ഥലത്ത് അവർ വന്ന് തിരി വെക്കും. അവർ ഇതിനെന്തോ ഒരു പേര് പറയും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഓരോരുത്തരും പന്തത്തിൽ തീയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്. അപ്പം നമ്മൾ അഞ്ച് മാമ്പിൻ്റെ ഇതും പിന്നെ നാല് ചിരാതും വെച്ചിട്ടുണ്ട്. അമ്മ എന്തോ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒറ്റ ഒറ്റ അക്കത്തിലെങ്ങാനാണ് വെക്കുന്നതെന്ന്. അക്കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ പോകുന്നു, വിളക്കിടുന്നു, ഇങ്ങോട്ട് പോരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് വിളക്കെങ്ങനെയാ കൊണ്ടുവരുന്നേന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വസു കരഞ്ഞിട്ട് നിജി പോയിട്ടൊരു പി പി ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ വിക നമ്മളുടെ കുറേ വീഡിയോസൊക്കെ എടുത്ത് നിയാനും ഉണ്ട് കേട്ടോ അമ്പലത്തിൽ വിളക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സന്ധ്യയായി, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ അവിടെ ഇപ്പോൾ തിരി വെക്കും. ആ തിരിയിൽ നിന്ന് നമ്മൾ പന്തത്തിൽ തിരിയെടുത്ത് കൊണ്ടുവരും. അപ്പോൾ ദേ അച്ഛൻ പോയിട്ടുണ്ട് തിരിയെടുത്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛൻ കൊണ്ടുവന്ന തിരിയിൽ നമ്മൾ ആ വിളക്കൊക്കെ കത്തിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാലോ ഇതൊക്കെ. അപ്പോൾ ജസ്റ്റ് എല്ലാ തിരിയിലും വസുവിനെ കൊണ്ട് കത്തിക്കും, നമ്മൾ ഓരോരുത്തരായിട്ട് കത്തിക്കും കേട്ടോ. അപ്പോൾ അതാ അച്ഛൻ ഇത് തിരിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ ആൺകുട്ടികളില്ലാത്തത് കൊണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ ആരെ കൊണ്ടെങ്കിലും ഒരു വിളക്കിടിക്കൽ എന്നുള്ളത്. അങ്ങനെ നമുക്ക് നമ്മളുടെ നമ്മളുടെ ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയിട്ടുള്ള ഒരു ആൺകുട്ടിയാണ്, ഏക ആൺകുട്ടിയാണ് എൻ്റെ വസുമോൻ. അപ്പോൾ വസുമോൻ ഇത് ക്യാമറ കണ്ടിട്ട് വസുമോൻ അതിലേക്കാണ് കേട്ടോ നോക്കുന്നത്.
അപ്പൊ അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ അവർക്ക് ഒരു ആൺകുട്ടികളോടൊരു പ്രത്യേക സ്നേഹമുള്ള രണ്ട് കൂട്ടരാണ്. അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. കാരണം നമ്മൾ രണ്ടുപേര് പെൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഒരു ആൺകുട്ടി വേണമെന്നുള്ള അതിയായ ആഗ്രഹം ഇവർക്ക് രണ്ടാർ രണ്ടാൾക്കുണ്ടായിരുന്നു. അതിപ്പോ എൻ്റെ മോനിലൂടെ കിട്ടി. അങ്ങനെ വിചാരിച്ച് പെൺകുട്ടികളോട് ഇഷ്ടമില്ല എന്നല്ല, പക്ഷേ ഈ പെൺകുട്ടികളുള്ള അമ്മമാർക്ക് ആൺകുട്ടികളോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ, ആ ഒരു ഇഷ്ടം. അപ്പൊ അമ്മ ഇങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്, അതിനിടയിൽ ഞാൻ പറയുന്നുണ്ട് അമ്മ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അമ്മ വസുവിനെ കൊണ്ട് ഇടിയിപ്പിച്ചു, ഞാൻ ഇടിയിപ്പിച്ചു. പിന്നെ എൻ്റെ അമ്മയും ഇവിടുത്തെ ലാലോട്ടൻ്റെ അമ്മയും സാൻവിയും വികയും എല്ലാവരും കൂടെ വസുവിനെ കൊണ്ട് വിളക്കിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരിക്കും അവിടെ. പിന്നെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമ്മളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. തീയൊക്കെ കൊണ്ടിട്ട് നമ്മളെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മളിട്ട തിരികൾ. ഒമ്പത് തിരി അല്ല വിളക്ക് നമ്മളവിടെ കത്തിച്ചു. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കേണ്ടൊക്കെ തിരക്ക്. പക്ഷെ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ അവർ ഫോട്ടോനൊന്നും നിന്ന് തരില്ല. കാരണം ഒരു പ്രത്യേക ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പിന്നെ പൊടിയായിരിക്കും, നല്ല തിരക്കായത് കൊണ്ട് തന്നെ. അങ്ങനെ വിളക്കടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.